നമസ്കാരം, ARANYA VISION TV-യിലേക്ക് സ്വാഗതം. നമുക്ക് ഒരു പനിക്കഷായം എങ്ങനെ ഉണ്ടാക്കാം എന്ന് ഞാൻ ഇന്നൊന്ന് കാണിക്കാം. അതായത് ഇവിടെ ഒരു അമൂല്യമായിട്ടുള്ള വിവിധ തരത്തിലുള്ള സസ്യങ്ങൾ ഞാൻ നട്ടു വളർത്തുന്നുണ്ട്. അതിൽ ഒന്നാണ് ഈ കുടുക്കമൂലി എന്ന് പറയുന്നത്. ഈശ്വരമൂലി, കുടുക്കമൂലി, കുടുക്കമൂലി എന്നാണ് ഈ ഔഷധ സസ്യത്തിൻ്റെ പേര്. ധാരാളം ഉണ്ടായിരുന്നു. ഒരു വലിയ വണ്ണമുള്ള, ഒരു കാലിൻ്റെ വണ്ണമുള്ള, അത്രയും വണ്ണത്തുള്ള പിന്നെ ഉള്ള വള്ളിയുള്ള ഒരു കുടുക്കമൂലി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നുണ്ട്, അതിൽ നിന്നുണ്ടായ വിത്തെടുത്ത് ഞാൻ നൂറുകണക്കിന് കുടുക്കമൂലി വിത്തുകൾ തൈ ഉണ്ടാക്കിയിട്ട് ഇവിടെ വരുന്ന എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ എനിക്കില്ലാതായി, എനിക്കിത് മാത്രമേ എൻ്റെ കൈവശമുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത്, നമ്മുടെ സാധാരണ മറ്റു രോഗവുമായി ബന്ധപ്പെട്ട പനി വരാം. ഇപ്പോൾ സാധാരണ നമുക്കുണ്ടാകുന്ന പനിക്ക് ഏറ്റവും നല്ല ഉപയോഗിക്കാവുന്ന ഒരു ഔഷധമാണ് കുടുക്കമൂലി. ഇതിൻ്റെ ഈ മഞ്ഞ കറുപ്പ് ബട്ടർഫ്ലൈ ഉണ്ട്, ഗരുഡശലഭം, അതിൻ്റെ ഫുഡ് പ്ലാന്റാണിത്. ഇവിടെ ഉണ്ടാകുന്ന ആ ഒരു തേക്കുമരത്തിലേക്ക് ഇത് പടർന്ന് പന്തലിച്ച് കിടന്ന ആ സമയത്ത് ഇവിടെ ഗരുഡശലഭം ധാരാളം അങ്ങുണ്ടായി. പറന്ന് ഇവിടെ നൂറുകണക്കിന് ഗരുഡശലഭം ഇങ്ങനെ മുറ്റത്തൂടെയും ഈ പറമ്പിലൂടെ പറന്ന് നടക്കുന്ന ഒരു രസകരമായ കാഴ്ചയായിരുന്നു. ഞാനതിൻ്റെ ഓരോ സമയത്തും അതിൻ്റെ വീഡിയോ ഇങ്ങനെ പകർത്തി. അപ്പോൾ വീഡിയോ പകർത്തിയപ്പോൾ ഞാൻ അത്ഭുതകരമായ ഒരു കാര്യം ഞാൻ കണ്ടു. അതായത് ആ ഗരുഡശലഭം ആ കൂട് വിട്ട് അത് കൂട് പൊട്ടി പുറത്തേക്ക് വരുന്ന സമയത്ത് തന്നെ ഒരു ആൺശലഭം എവിടുന്ന് എത്തിയിട്ട് അതുമായിട്ട് മേറ്റ് ചെയ്യുന്നത് കണ്ടു. കാരണം ഞാൻ ആലോചിച്ചപ്പോൾ എന്താണ്, ഇതിന് 14 ദിവസം ഒക്കെ ഇതിൻ്റെ ആയുസുള്ളൂ. ആയുസില്ലാത്ത അതിൻ്റെ ജീവിതചക്രം പൂർത്തിയാക്കണം. അതിന് മറ്റുള്ള ഒരുപാട് ലൈഫ് സ്പാനുള്ള ജീവിയെ പോലെ അതിന് സാധ്യമല്ല. അതുകൊണ്ടാകാം ഒരു പക്ഷേ അത്ര വേഗം അങ്ങനെ ഉണ്ടായത്. എന്തായാലും ഇതിൻ്റെ ഫുഡ് പ്ലാന്റാണ് ഈ ഗരുഡശലഭത്തിൻ്റെ, അതോ മഞ്ഞക്കറുപ്പൻ ബട്ടർഫ്ലൈയുടെ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ബട്ടർഫ്ലൈയാണ്. ആ ബട്ടർഫ്ലൈ ഫുഡ് പ്ലാന്റാണ് ഈ പറയുന്ന കുടുക്കമൂലി. ഇത് നമ്മുടെ എവർഗ്രീൻ ഫോറസ്റ്റിലെ ഒരു സെമി ഡിസീസ് ഫോറസ്റ്റിലും, അതായത് അർദ്ധ ആയിട്ടുള്ള ഇലകൊഴിയും കാടുകളിലും ഇത് ധാരാളമായി കാണാറുണ്ട്. പശ്ചിമഘട്ട വനമേഖലയിലെ ധാരാളമായി കാണുന്ന ഒരു ഔഷധസസ്യമാണ് കുടുക്കമൂലി. ഈ കുടുക്കമൂലിയുടെ ഒരു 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 ഏകദേശം ഇത്രയും നാൾ നീളം ഒരു തണ്ടെടുക്കുക, വേരെടുക്കുക, തണ്ടല്ല വേരെടുക്കുക. ഈ വേര് അല്പം നമ്മുടെ കരിപ്പട്ടിയില്ലേ, അല്പം കരിപ്പട്ടി, പിന്നെ തുളസിയുടെ ഇല, ചുക്ക്, തിപ്പലി, പനിക്കൂർക്കയുടെ ഒരില, ഇത്രയും ഇട്ട് ഒരു മൺകലത്തിലോ അല്ലാതെ സ്റ്റീൽ കലത്തിലോ ഇട്ടതിന് ശേഷം, അലൂമിനിക്കലോ ഉപയോഗിക്കേണ്ട, മൺകലത്തിലോ അല്ലെങ്കിൽ സ്റ്റീൽ കലത്തിലോ ഇട്ട് ഒരു 3-4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അത് ഒരു ഗ്ലാസ് ആക്കണം. ഒരു ഗ്ലാസ് ആക്കിയിട്ട് ഇത് സമൂലമാണ് എല്ലാം കൂടെ ഇടേണ്ടത്. എന്നിട്ടത് അല്പം അല്പം നമ്മൾ അതിൻ്റെ ആവിയും കൊള്ളും, അല്പം അല്പം നമ്മളെടുത്ത് കുടിക്കുക. നമുക്ക് എന്തായാലും ഒരു പനി വന്ന് 7 ദിവസം കഴിഞ്ഞ് എത്ര ആൻറ്റിബയോട്ടിക് കഴിഞ്ഞാലും പനി മാറത്തില്ല. അതുകൊണ്ട് നമുക്കിതൊരു ഇത് ചെയ്താൽ മതി. 4 ദിവസം കൊണ്ടൊക്കെ നമ്മുടെ ഈ പനി മാറും. അത് വെറുതെ നമ്മൾ ആവശ്യമില്ലാത്ത കെമിക്കൽ ആയിട്ടുള്ള മരുന്നുകൾ നമ്മളെ അധികം ഉപയോഗിക്കാതെ ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്താൽ തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാകും എന്നുള്ള കാര്യം ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ പറയുകയാണ്. ഈ മലയോര കൃഷിക്കാരെല്ലാം തന്നെ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ വനമേഖലയിലൊക്കെ താമസിച്ച ഒരാളെന്ന നിലയിൽ ഞാൻ ധാരാളം ഉപയോഗിച്ചിട്ടുണ്ട്, ഈ പല പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഗുണം തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. നിങ്ങളും അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള വീഡിയോ നമ്മൾ ഇനിയും ചെയ്യും. ഞങ്ങളെ പ്രൊമോട്ട് ചെയ്യണം. നന്ദി, നമസ്കാരം.